എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu ഗ്രാമപഞ്ചായത്തിന് കീഴിൽ നടത്തുന്ന എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് മിനിമം ലെവൽ ഓഫ് ലേണിംഗ് ഉറപ്പുവരുത്തുന്നതിനായുള്ള വിജയതീരം പദ്ധതിയുടെ വർക്ക് ബുക്ക് പ്രകാശനം ചെയ്തു. അഞ്ചച്ചവടി ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ M L A P Anilkumar പ്രകാശനം നിർവഹിച്ചു.
ഓക്കെ, വെച്ചിട്ടില്ല. വിജയ് തീരം പദ്ധതിയുടെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് വർക്ക് ബുക്ക് ഉൾപ്പെടെ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്കീമിന്റെ ലക്ഷ്യം. ഒരുക്കം നന്നായി കഴിഞ്ഞാൽ സംശയം വേണ്ട, റിസൾട്ട് നല്ലതായിരിക്കും. അപ്പൊ നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ്. ആ ഒരുക്കത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ്, അതുപോലെ തന്നെ വർക്ക് ബുക്ക്, ഇനി നിങ്ങൾക്ക് ക്യാമ്പ് വേറെ സംഘടിപ്പിക്കുന്നു. അപ്പോൾ പഞ്ചായത്ത് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നത് അത്യപൂർവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ റിസൾട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് ഇതൊക്കെ ലഭിച്ചതുകൊണ്ട് ആ, നല്ല രീതിയിലുള്ള വിജയം എന്ന് പറയുന്നത് പത്ര പ്രയാസം എല്ലാവരും വിജയിക്കും. പക്ഷെ നല്ല വിജയം ഉണ്ടാക്കാൻ കഴിയണം.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക താൽപര്യപ്രകാരം പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേക പരിശീലനം നൽകുക, പരീക്ഷയെ നേരിടുന്നതിനുള്ള മനോധൈര്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിക്ക് നല്ല സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. പഠനത്തിൽ ഉന്നത നിലവാരത്തിലെത്തിക്കാനായി കൃത്യമായി കുട്ടികളുടെ പഠന നിലവാരം മോണിറ്റർ ചെയ്യും. ഇതിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എസ് എസ് എൽ സി കുട്ടികൾക്ക് പ്രത്യേക ക്രാഷ് കോഴ്സ്, മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയവ നടത്തും. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.